തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി നേരിട്ട് തിരിച്ചുവരാനൊരുങ്ങുകയാണ് CPIM. തെറ്റുകൾ തിരുത്തി മുന്നോട്ടേക്ക് കുതിക്കാൻ CPIM. പരാജയത്തിന്റെ കാരണം ഇഴകീറി പരിശോധിക്കും. ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഇടത് സംഘടനാ നേതാക്കൾക്ക് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം നേരത്തെ തുടങ്ങാനും നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ജില്ലാ പ്രാദേശിക അടിസ്ഥാനത്തിൽ നേതാക്കൾ പ്രവർത്തിക്കും. നഷ്ടമായ വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ഊർജിതമാക്കും. തുടർഭരണം ഉറപ്പിക്കാൻ ബൃഹത് പദ്ധതികൾ ആവിഷ്കരിക്കും. ആർ റോഷിപാലും റഹീസ് റഷീദും AK അഭിലാഷും അലി അക്ബർ ഷായും തത്സമയം ചേരുന്നുണ്ട്. റോഷിപാൽ, വെരി ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. റോഷി, തിരിച്ചുവരവിനൊരുങ്ങുകയാണ് CPM. Secretariat കഴിഞ്ഞു, പ്രാഥമികമായ വിലയിരുത്തലുണ്ടായി. അതിനുശേഷം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആത്മവിശ്വാസം ഈ തിരിച്ചടിക്കിടയിലും CPM-ന് നൽകുന്നത് ജില്ലാ പഞ്ചായത്തിലെ വോട്ടിന്റെ പാറ്റേൺ ആണ്. അതുപ്രകാരം പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ ഒരു 68 സീറ്റുകൾ വരെ ഈ തിരിച്ചടിക്കിടയിലും CPM-ന് ലഭിച്ചേക്കാമെന്നാണ്. ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ മാത്രം, ഗ്രാമപഞ്ചായത്ത് പരിഗണിക്കാതെ. അത് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പ്രവർത്തിച്ചാൽ മറികടക്കാവുന്നതേ ഉള്ളൂ എന്നതാണോ CPM-ന്റെ വിലയിരുത്തൽ റോഷി?
അരുൺകുമാർ, CPM നേതൃത്വം അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്. പ്രവർത്തിച്ചാൽ കാര്യങ്ങൾ പരിശോധിച്ച് ആ പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ആ ഭരണം നിലനിർത്താൻ കഴിയും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് CPM ബൃഹത് പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. സർക്കാരിന്റെ പരിപാടികളല്ല, അല്ലാതെ പാർട്ടിയുടെ നേതൃത്വത്തിൽ, മുന്നണിയുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ. അത് നഷ്ടമായ പ്രദേശങ്ങളുണ്ട്, വാർഡുകളുണ്ട്, അവിടെയൊക്കെ നേതാക്കൾ കേന്ദ്രീകരിക്കും. അത് ഇടതുപക്ഷത്തിന്റെ വർഗ ബഹുജന സംഘടനാ നേതാക്കളെയൊക്കെ ഇനി ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കും. എന്താണ് കാരണമെന്ന് പരിശോധിച്ച് ആ കാരണം പരിഹരിക്കാനുള്ള ശ്രമമാവും നടക്കുക. ഏതാണ്ട് ഇനി ഒരു 90 ദിവസത്തിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് 90 ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത് പദ്ധതികൾ തന്നെയായിരിക്കും CPM ആസൂത്രണം ചെയ്യുക. എന്തായാലും കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാന പരിഗണന നൽകുന്നത്. അതിനപ്പുറത്തേക്ക് ഓരോ പ്രദേശങ്ങളിലെ വിഷയങ്ങൾ കൃത്യമായി പരിശോധിച്ച് എന്തുകൊണ്ട് അവിടെ പരാജയപ്പെടാൻ കാരണമായി, പലയിടങ്ങളിലും നേരിയ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടത്. BJPയുടെ സ്വാധീനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ ത്രികോണ മത്സരം നടക്കുന്നിടത്താണ് കാലിടറിയത് എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. അവിടെയൊക്കെ എങ്ങനെ മറികടക്കാൻ കഴിയും, അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ വാർഡുകൾ തിരിച്ചു പിടിക്കാനുള്ള പദ്ധതികൾ നേരത്തെ ആസൂത്രണം ചെയ്യുക, നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരത്തെ തയ്യാറെടുപ്പ് നടത്തുക, നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക, അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ CPM നേതൃത്വത്തിന്റെ ഭാഗത്ത് ആലോചിക്കുന്നുണ്ട്. കാരണം ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ഒരു തിരിച്ചടി ഉണ്ടായെന്ന വിലയിരുത്തലുണ്ടായി. പക്ഷേ എന്നാൽ പോലും ഈ പ്രതീക്ഷ വോട്ടിംഗ് പാറ്റേണിലാണ്. ഏതാണ്ട് 68 ഇടങ്ങളിലെങ്കിലും മേൽക്കോയ്മ നിലനിർത്താൻ കഴിയുന്നുണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എന്നാണ് CPM നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ഇനി സമയം വൈകിട്ടില്ല. ഇപ്പോൾ തന്നെ ഈ തിരിച്ചടിക്ക് കാരണമായത് എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് കണ്ടെത്തി അത് പരിഹരിക്കുക എന്നതാണ് മുന്നിലുള്ള പോംവഴിയെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്.
Thank you Roshy. Rahi.